ഹായ് ഹലോ, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നും ഒരു യാത്രയിലാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നും വോയിസ് ഓവറിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ മുന്നത്തെ വീഡിയോസ് അല്ലെങ്കിൽ travel വ്ളോഗുകൾ, ഇൻഫർമേറ്റീവ് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന daily life, day in my life എന്നൊക്കെ പറയുന്ന ആ വീഡിയോസും കൂടി കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ ചുറ്റിനുള്ള ആളുകൾക്കൊന്നും ഇതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. എങ്ങനെയാണ് കുറേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഡേറ്റാസൊക്കെ കളക്ട് ചെയ്ത് വിസ്തരിച്ചിരുന്നൊരു സ്ക്രിപ്റ്റൊക്കെ എഴുതി അതിനെ നല്ല രീതിയിൽ വോയിസ് ഓവർ ചെയ്ത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്ന എൻ്റെ travel വ്ളോഗുകൾ അല്ലെങ്കിൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനെ വെച്ച് നോക്കുമ്പോൾ ഈ തട്ടിക്കൂട്ട് പെട്ടെന്നുണ്ടാക്കുന്ന വീഡിയോസിൻ്റെ ക്ലാരിറ്റി, ക്വാളിറ്റി ഒന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ പോകുന്നത്. ഞങ്ങൾക്ക് ആർക്കും അതങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാട്ടേക്കാണ്. ഇപ്പം നമ്മളുള്ളത് ഷൊർണൂർ പാലത്തിന്റെ മേലെയാണ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടത് പഴയ പാലാണ്. ഈ കാണുന്നതിന്റെ റെയിൽവേ ബ്രിഡ്ജാണ്. ഇതൊക്കെ ഇതുവഴി പോകുന്ന ആളുകൾക്ക് അറിയാം. പക്ഷേ ചെറുതുരുത്തി എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള ഒരു നാടാണ് കേട്ടോ. ഒരുപാട് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഏരിയ ആണ് ഇത്. സിനിമാക്കാരുടെയൊക്കെ ഇഷ്ട ലൊക്കേഷനാണ്. ഒരുപാട് സിനിമകൾ, വാഴാലിക്കാവ് പോലെയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷൻസും ദാ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച റെയിൽവേ സ്റ്റേഷനിലുള്ള ഒന്നായിട്ടുള്ള ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ, ഇതെല്ലാം ഉള്ളത് ദാ ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാട്ടേക്കാണ്. പെട്ടെന്നുണ്ടാക്കിയ ഒരു പ്ലാനായിരുന്നു. മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാത്ത ഞങ്ങൾ എവിടെയും പോവാറില്ല. അപ്പോൾ ഈ കാണുന്നത് മലമ്പുഴ ഡാമിന്റെ എൻട്രൻസ് ആണ്. സാധാരണഗതിയിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ വണ്ടി തട്ടിയിട്ട് നമുക്ക് ഇവിടെ ഒന്നും കാണാനേ പറ്റത്തില്ല. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ അവിടെ മൊത്തം ഗ്രീൻ നെറ്റൊക്കെ വെച്ചിട്ട് അവിടെ ഒരു ഫ്ലെക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഉള്ളിലെ ഗാർഡനിൽ നവീകരണ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ഉള്ളിലേക്ക് അലൗഡ് അല്ല എന്നുള്ളത്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഈ കാണുന്നത് സ്നേക്ക് പാർക്കാണ്. ഇത് ഒരുപാട് വെറൈറ്റീസിലുള്ള സ്നേക്കുകളുടെയൊക്കെ ഒരു ഷെൽട്ടർ കൂടിയാണിത്. ഇവിടെയൊക്കെ വന്നിട്ടുള്ള ആളുകൾക്കറിയാം, കാണാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ഒരു ബ്രിഡ്ജിന്റെ മേളിൽ കൂടെയാണ്. ഇത് മലമ്പുഴ ഡാമിന്റെ ഷട്ടർ തുറന്നിട്ട് വെള്ളം ഒഴുകി വരുന്ന ആ ഒരു പ്രദേശത്തിന് മേളിൽ കൂടെയുള്ള ഒരു ബ്രിഡ്ജാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ കണ്ടിന്യൂസ്ലി മഴയായിരുന്നു. അപ്പോൾ ആ മഴയത്ത് വെള്ളമൊക്കെ കയറി പാലം നല്ല രീതിയിൽ അപകടാവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. അതിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഡാമിൽ ആളുകളില്ല കേട്ടോ. ഞങ്ങൾ നോക്കുമ്പോൾ അധികം ആളുകളൊന്നുമില്ല. പക്ഷേ ആ ഒരു റോപ്പ് വേ സംവിധാനം അല്ലെങ്കിൽ കേബിൾ ചെയർ ഒരു കാറുണ്ടല്ലോ, അത് നടക്കുന്നുണ്ട്. അപ്പൊ അതെന്താ സംഭവം നമുക്ക് കുറച്ചും കൂടി തിരിച്ചു വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റോക്ക് ഗാർഡനിലേക്കാണ്. ഇത് മലമ്പുഴ ഡാം കഴിഞ്ഞിട്ടൊരു 4-5 കിലോമീറ്ററിനുള്ളിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇതൊക്കെ ഇവിടുത്തെ പാലക്കാട്ടത്തെ മെയിൻ കപ്പിൾ സ്പോട്ടാണ് ഇതൊക്കെ.
അത്രയും അടുത്ത് തന്നെയാണ്. നമുക്ക് മലമ്പുഴയൊക്കെ കാണാനായിട്ട് വരുമ്പം ഇവിടെ കൂടെ ഒന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ്.
ഹലോ, ആ വീഡിയോക്കകത്ത് അങ്ങോട്ട് മാറുന്നില്ലേ?
നല്ലൊരു ഏരിയ ആണ്, നമുക്ക് കാണാം.
നെഞ്ചും വിരിച്ച് കയറി വന്ന് നിൽക്കുന്നു. പാലക്കാട്ടത്തെ ഒരു മെയിൻ കപ്പിൾ സ്പോട്ടാണ് കേട്ടോ ഇത്.
കപ്പിളായിട്ട് വന്നാലേ ഇവിടെ കയറ്റത്തുള്ളൂ. മുതിർന്നവർക്ക് 25 രൂപ, 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ളവർക്ക് 12 രൂപ.
റോക്ക് ഗാർഡനിലെ വിശേഷങ്ങൾ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് കല്ല് അല്ലെങ്കിൽ ഗ്ലാസ് പോലെ എന്തോ ഒരു ഐറ്റമാണ്. അത് വെച്ചിട്ടാണ് സിമെന്റിൽ അത് ചെയ്തിരിക്കുന്നത്. ആ ഒരു എൻറ്റയർ ശില്പം ചെയ്തിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പൊട്ടിപ്പോയ കപ്പും സോസറും പ്ലേറ്റും ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എവിടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജില്ലയിലത്തെ മുഴുവൻ പൊട്ടിപ്പോയ പ്ലേറ്റുകളും ദാ ഇവിടെ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് അവർ അടുക്കി വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇതുപോലെയുള്ള ഓരോരോ കരകൗശല വിദ്യകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ വാളുകൾ കംപ്ലീറ്റും അതുപോലെ ഇവിടെ ചെയ്തിരിക്കുന്ന എല്ലാ ആർട്ടുകളും ഇങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിനി ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം തല്ലി പൊട്ടിച്ചതാണോ എന്നും സംശയമുണ്ട്.
ഇതെന്ത് സംഭവം എന്നറിയോ? ഇത് മറ്റേ നമ്മുടെ കപ്പും സോസറൊക്കെ ഇല്ലേ, അങ്ങനത്തെ പഴയ ടൈപ്പ് പൊട്ടുന്ന ടൈപ്പ്.
പ്ലേറ്റ് ആണോ പൊട്ടി തൊട്ടിച്ച് വെച്ചിരിക്കുന്നു. എന്നതാ അതിനകത്ത്? വള്ളം, ഇച്ചിരി വള്ളമുണ്ട് അതിനകത്ത്. ഇത് നോക്കിക്കേ. ഓ, ഇത് ഫ്രീ വൈഫൈ സോണാണ്. ഇതെല്ലാം നമ്മുടെ കപ്പും സോസറിൻ്റെ പോലത്തെ ആ സാധനം കണ്ടോ, ഒരു ഫുൾ സാധനമേ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നൈസ് അല്ലേ? വീടൊക്കെ പണിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവില്ലേ? എവിടെ பார்ത്താലും നല്ല രസമുണ്ട്. കുതിരകൾ ഓടുന്നതായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നി.
നമ്മുടെ വീടൊക്കെ പണിയുമ്പോൾ ഇങ്ങനത്തെ മാതൃക സ്വീകരിച്ചാൽ അധികം ചിലവൊന്നുമില്ല തോന്നിയാണ്.
ആ ഓടാ അവിടുന്ന്, ഇതിനൊന്നും ചെലവില്ലായിരിക്കും ഇല്ലയോ?
സിമെന്റ് തേച്ചിട്ട് പൊട്ടിച്ച്
തേക്കണ്ടല്ലോ എന്നൊക്കെ.
ഒന്നുമില്ല.
എന്തേലും കാണുമായിരിക്കും.
ഒരു ചേച്ചി കുടം കൊണ്ട് പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഫുള്ളും എല്ലാ സാധനത്തേലും അതുപോലെ ഒട്ടിച്ച് വെച്ചേക്കോട്ടാ. പണ്ട് ഞാൻ ഈ യൂട്യൂബിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്നിവിടെ ഓരോ കല്ലിൻ്റെ ചുവട്ടിലും ഓരോ കപ്പിൾസാണ്. നമുക്ക് ക്യാമറ ഓണാക്കാനേ പറ്റത്തില്ല. അതുങ്ങൾക്കാണെങ്കിൽ ക്യാമറ കണ്ടിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ കാണുമ്പോൾ നമുക്ക് നാണവും ചമ്മലും ആവുമായിരുന്നു. പ്രായത്തിൻ്റെ ആവും അല്ലയോ? ഇതിനകത്തൊക്കെ വെള്ളമായിരുന്നല്ലേ ഇതിനകത്തൊക്കെ?
വീടല്ലടാ. ഏയ് വെള്ളമുണ്ടായിരുന്നോ?
ചെടി നട്ടിട്ടുണ്ട് അല്ല അല്ലേ? ആ എനിക്കറിയാമല്ലോ. ഇതെന്തോ ഇത്?
അപ്പുറത്തേക്ക്
ഷോ, ഈ ചേട്ടൻ്റെ കാലിൻ്റെ അടി കൂടെ കാണാൻ പോവാ.
ഫ്യൂസും സ്വിച്ച് ബോർഡുകളും.
സ്വിച്ച് ബോർഡ് അവിടെ, സ്വിച്ച് ഇല്ലല്ലോ.
പ്ലഗ് പ്ലഗ് അല്ലേ അത്?
അല്ല അല്ല, അങ്ങനത്തെ എന്തോ സാധനം തന്നെയാണ്. കത്തിപ്പോയ ഫ്യൂസുകൾ. അയ്യോ, ഇത് ആറ് തലയല്ലയോ ഇങ്ങനെ ആക്കുന്നേ? നൈസ്. പക്ഷെ ദൂരെ മാറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്യൂസ് ആയിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ.
ഒരു പറ്റം പക്ഷികൾ.
ഇവിടെ
ഓ, മയിലുകളാണോ കൊക്കുകളാണോ?
കൊക്ക് കൊക്ക്.
ദേശാടന കിളികളാണെന്ന് തോന്നുന്നു. ദേശാടന കിളികൾ. ഇത് കണ്ടോ, ഇടനാഴി. നോക്കിക്കേ, വാമനനും മാവേലിയും. ഇതാണ് മാവേലി തമ്പുരാൻ. ഇതാരാ? വാമനൻ. ഇത് മാവേലി. ഇങ്ങോട്ട് മാറിക്ക്. ഇതാണ് മാവേലി.
മാവേലിയാ.
രാജാതിരാജൻ, വീരഗംഭീരൻ,
ഇതവിടെ കാൽ ചോട്ടിക്കുന്നൊക്കെ
തലയില് ദുഷ്ടൻ.
അല്ല, വലിയ ഡൈനോസർ.
എന്ത് സാധനമാണത്?
വലിയ ഡൈനോസർ.
ഇങ്ങോട്ട് വരാൻ. നിനക്കല്ലേ ഡൈനോസറിന്റെ അടുത്ത് പോണെന്ന് പറഞ്ഞ? ഇന്നലെ കാർട്ടൂൺ ഏതാണ്ട് കണ്ടപ്പോഴാണ് പറഞ്ഞു ഡൈനോസറിന്റെ അടുത്ത് പോണെന്ന്. ഇവിടെ ഫ്യൂസ് കൊണ്ടുള്ള കൊട്ടാരം ഭയങ്കര വലുതായിട്ട് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ ഫ്യൂസുകൾ. ആമാണ്ടാ, അതുക്കുള്ള യാരോ ആരോ ഇരിക്ക. ഈയാൻ പാത്തേ വവ്വാലുണ്ട്, വവ്വാൽ. അമ്മേ, അയ്യോ, தெரியுதா? കണ്ണുക്ക് தெரியுதா? കണ്ടാ വവ്വാൽ എന്തോരാ നോക്ക്, കൊറേണ്ടാ.
കണ്ട് പിന്നീടാണ്ടേ.
കുഞ്ഞു വവ്വാലല്ലേ? മൂങ്ങയെ കാണാൻ പോന്നു. മൂങ്ങയല്ല വവ്വാലെന്ന്. വവ്വാലിനെ മൂങ്ങാന്ന് വിളിക്കും, മൂങ്ങനെ വവ്വാലെന്ന് വിളിക്കും. ഏയ് പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട.
ഇല്ല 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 ഇല്ല.
നിന്നെ എന്നെ ചെയ്യണ്ടേ? അതിനെ കാണിച്ചതെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഒരുമാതിരി തോന്നിയ ദിവസം കാണിക്കുന്നേ.
കാണിച്ചാ ശരിക്കും പേടിപ്പിക്കില്ല, വാ. അത് ദൂരെ പിടിച്ചിട്ട്.
അത് കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ? ചെല്ല് കൊച്ചു പോയി കണ്ടിട്ട് വാ. പേടിപ്പിച്ചിട്ടുണ്ട് എന്നോട് പറഞ്ഞാൽ മതിട്ടാ, നല്ല ഇടി കൊടുക്കാം നമുക്ക്. ഇവനെല്ലാം വச்சுக்கிட்டு எப்படி കുടുംബം നടത്ത പോറേനു. പിണങ്ങി പിണങ്ങി. ആ, ഇത് ആദ്യം അങ്ങ് ചെയ്താ മതി. അവര് കണ്ടിട്ട് വരട്ടെ. എവിടെ നോക്കിയാലും കലാകാരന്മാർ. ഇതാ ഇവിടെ ഒരു ചേച്ചി ഇരിക്കുന്നു വിത്ത് ബേബി.
അത് കീറി തുടക്കി നോക്ക്. ഓ എന്നമാ ഒറിജിനാലിറ്റി. ഞാൻ കണ്ട്. അയ്യേ, ആട്ടുമ്മയുടെ ഇഞ്ഞായിന്ന് പിടിച്ചേക്കുന്നോ പന്ന പെണ്ണ്. പാമ്പ് പാമ്പ്
ചേട്ടനെന്താ പൈസ കൊടുത്തിട്ടുണ്ടോ? ഭയങ്കര വിഷമം, ഒരു ആത്മാർത്ഥത.
ചിരിച്ചോണ്ടൊക്കെ ഇരിക്കണ്ടല്ലേ?
ഞാൻ മൂഞ്ചി മാതിരി
ആ കിട്ടത്തട്ടെ.
കണ്ടില്ലേ?
ഇതൊക്കെ എത്ര കാലം കൊണ്ട് ചെയ്തെടുത്തായിരിക്കും അല്ലേ? അമ്പോ, ഇടയ്ക്കരുത്. ഓ പൊളി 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 പൊളി.
എന്താ നിങ്ങക്ക് ഇഷ്ടായില്ല നിങ്ങക്ക്?
നല്ല രസമാ കേട്ടോ. ഇന്നിപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിരക്കില്ലാത്ത. പിന്നെ 6 മണിയായില്ലേ. സാധാരണ ഒരു തവണ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഈ ബെഞ്ചുകളൊക്കെ നിറച്ചും കപ്പിൾസ് ആയിരിക്കും.
ആനയിൽ കയറി പോവാ.
അവര് കാണണ്ട കേട്ടോ, വെറുതെ അത് ഒടിഞ്ഞു പോവേ. ഇറങ്ങങ്ങോട്ട്. എടാ 6 മണിയായി, തിരിച്ചിറങ്ങണ്ടേ? ആ അവിടെ ഇരുന്നോ, ഞാൻ പോണു.
ആരാ
ആരാ ഇവിടെ കുറേ ആൾക്കാർ നിപ്പുണ്ടല്ലോ. ഇതെന്താ ഇവിടെ കുടുംബശ്രീയോ?
താറാവ്.
ആർട്ടിസ്റ്റിലെ
ആമാ ആമാ. ഓ സൂര്യൻ.
പെണ്ണിങ്ങനെ ഇങ്ങനെ ചെക്കനെ
ചെക്കനെങ്ങനെ ഇരിക്കുന്നത്?
ചക്കനും പെണ്ണിന്റെ പോലെ ഇരിക്കണം.
എങ്ങനെ കാണിച്ചേ?
എങ്ങനെ എങ്ങനെ?
പിള്ളേരോ?
പിള്ളേരോ?
പിള്ളേരും ഒരാക്കിയാ നിക്കണം.
അതെ അല്ലേ അല്ലേ?
ഞാൻ പെണ്ണിയെ ഇവിടേക്ക് വെയിലായിരുന്നു ഇത്ര നേരം.
പക്ഷെ ഭയങ്കര ഒരു പെട്ടെന്നൊരു ചൂട് ഫീൽ ചെയ്തു ഇവിടെ. കക്ക ആയതുകൊണ്ടായിരിക്കോ? മാറിക്കേടാ.
ഓ
ചമ്മോ, ഭയങ്കര ഒറിജിനാലിറ്റി ഉള്ള ഒരു ഫേസ് നോക്കടാ, ഇല്ലേ?
ഇത് മാത്രമാണ് അങ്ങനെ ഒരെണ്ണം കണ്ടത്.
ആ ഒരു ഫിനിഷിംഗ് ഉള്ളൊരു സംഭവം. അതാരടി? അതാരത്? ആശ്യ, അതിനൊക്കെ പോയി ഉമ്മ കൊടുക്കുന്നു. ഇഷ്ടപ്പെട്ടോ? എന്നാ അവിടെ നിന്നോ.
ആൾക്കാരൊക്കെ പോയി തുടങ്ങി.
ഞാൻ ചേട്ടന്റെ അടുത്ത് കൊടയെന്ന്
അത് ചേട്ടനല്ലത്,
ആ ആ ചേട്ടനല്ലത്,
ചാച്ചാജി.
ചാച്ചാജിയാണ്. ചാച്ചാജി നോക്ക്, മുഖത്ത് നോക്ക്, ചാച്ചാജി അല്ലേന്ന്. ഓക്കെ, എന്തിൻ്റെ എല്ലുകൾ ഒറിജിനലൊന്നുമല്ലല്ലോ. ഇല്ലടാ, ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ. ആക്ച്വലി നടന്ന് നടന്ന് മടുത്തു, വഴി കാണാനില്ല, എക്സിറ്റ് കാണാനില്ല. ആ എത്തിയടാ എത്തിയടാ, താഴത്തെ ഇതല്ലേ നമ്മൾ നേരത്തെ വന്ന സ്ഥലം. കുറച്ചുകൂടെ കറങ്ങേണ്ടി വരും. കണ്ടു കണ്ട് മടുത്തു. ഇതൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും കാണുന്നേ. ഇതേ ദിനോസേഴ്സ്, ഇതേ ഡ്രാഗൺ, ഇതേ സിംഹം. എക്സിറ്റ് എത്തി, എക്സിറ്റ്. നന്ദി, വണക്കം. തലയിടിക്കണ്ടാട്ടാ. ഹേയ് ക്യാ ബോൾത്തി തൂ. ഇത് മറ്റേ സാധനല്ലേ, എന്നതാ കാഞ്ഞിരോ?
കാഞ്ഞിരം.
എന്തെങ്കിലും പഴംപോലല്ലേ?
പിന്നെന്താ
ഒരു ഐസ്ക്രീം
ഐസ്ക്രീം?
അല്ല, ഒരു ലൈസും.
ഒറ്റ ചവിട്ട്.
അപ്പി വരും. പൊട്ടല്ലേ ഇവിടെ നിന്നോ?
ഇത് വേണോ? ഏ വണ്ടിയിൽ തിന്നാനാ, ഇപ്പൊ പൊട്ടിക്കണ്ട.
പൊട്ടിക്കണ്ടപ്പോ
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞല്ലേ ഇത് മേടിക്കണ്ട, നമുക്ക് ഐസ്ക്രീം മേടിക്കാന്ന്. ഏ ദൂരെ തെരിയത് പാത്തിയാ മലമ്പുഴ ഡാം. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഇപ്പം നിലവിൽ റോപ്പ് വേ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. റോപ്പ് വേയുടെ എൻട്രി ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ വന്ന റോട്ടെ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോപ്പ് വേയിൽ കയറാം, വേറെ ഒന്നിലും കയറാനൊക്കത്തില്ലെന്ന് തോന്നുന്നു. അവിടെയൊക്കെ പണികൾ നടക്കും. സുട്ടുമണി,
അതൊരു പോവാ, അതൊരു പോയിക്കോ. പിന്നെ
ആ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അല്ലടാ, ഈ 6:30 ആയിട്ട് റോപ്പ് വേ ഇപ്പോഴും പ്രവർത്തിക്കുന്നു.
ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്നാലും ഒരു ടൈമിംഗ് ഒക്കെ ഇല്ലയോ? എന്തോ വാന നിരീക്ഷണ കേന്ദ്രം. ഓ, ഇങ്ങ ഇരിക്കണ നിനക്കിറ. അതാണോ വാന നിരീക്ഷണ കേന്ദ്രം? അവിടെ ഈ കാണുന്നതാണ് കേട്ടോ വാന നിരീക്ഷണ കേന്ദ്രം. അത്യാധുനിക ദൂരദർശിനി ഉപയോഗിച്ചിട്ടുള്ള വാന നിരീക്ഷണ കേന്ദ്രം. ഓ, പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എൻ്റെ പൊന്നു നോക്കിയേ, മലകള് നല്ല രസമുണ്ടാവും. റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ. ഓ, ആകാശമൊക്കെ എന്ത് രസാ നോക്ക്. മലമ്പുഴ ഡാമും ഗാർഡനും ഒന്നും കാണാൻ ഇപ്പൊ ആരും ഇങ്ങോട്ട് വരണ്ട.
റോപ്പ് വേയിൽ മാത്രം കയറിയിട്ട് വീട്ടിൽ പോകേണ്ടി വരും. ഇതിന്റെ മേലേക്കും കടത്തി വിടുന്നില്ലെന്ന് തോന്നുന്നല്ലേ? ഇന്നും നമ്മൾ ആരെയും കാണുന്നില്ല. ഫ്രണ്ടിലെ എൻട്രൻസിന്റെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സോ ഗാർഡന്റെ അവിടെ എന്തായാലും കടത്തി വിടില്ല. ആ ഭാഗത്ത് എന്തൊക്കെയാണ് പണി നടക്കുന്നത്. ഇപ്പൊ തന്നെ സമയം 7 മണിയായിട്ടുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും 10, 10:30ഓളം ആവും. കവ ഐലൻഡിന്റെ ഭാഗമാണ് കേട്ടോ ആ അങ്ങറ്റത്ത്. പക്ഷെ ഇപ്പൊ വെള്ളമുണ്ട്, അതുകൊണ്ട് കാണത്തില്ല.
അത് ഓക്കെ. നിനക്കെന്താ?
ആസ് യൂഷ്വൽ എന്നെ ഇരിക്കിങ്ക. പിന്നെ ലൈറ്റ് ചായച്ച് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് നോക്കും, ഇതാണ് അവിടുത്തെ ലൈറ്റ് ചായ.
എനിക്ക് വേണ്ടിട്ടാ.
കഴിച്ചാ മതി. ഇനി കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പോ ഇരുന്ന് നിരങ്ങരുത്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. കസേരയുടെ തുമ്പത്ത് കയറി എണീറ്റിരിക്കുന്നു. കഴിച്ചോ കഴിച്ചോ. നല്ല പാലക്കാടൻ ചായ, ഏലക്കൊക്കെ ഇട്ട് നല്ല കിടിലൻ ചായ കേട്ടോ. ഒരു 10 മിനിറ്റ് മുന്നേ ഒരു ആക്സിഡന്റ്. കുഞ്ഞിതേ പോവാടി. സമയം 9 മണി. ഞങ്ങൾ എവിടെയാണുള്ളത്? ഒറ്റപ്പാലം. തങ്കു ഉറങ്ങിയോ? സമയം 10:30. വീട്ടിലെത്തി. Okay, bye. ഇന്നലത്തെ ചീറ്റിപ്പോയ കാപ്പിക്ക് പകരം ഞങ്ങൾ നല്ല കാപ്പി ഇട്ട് കുടിച്ചു. മുകിലേ മുകിലേ.